ധൻബാദിൽ നിന്നും ആലപ്പുഴയിലേക്ക് പോകുന്ന ആ ഒരു ട്രെയിനിലായിരുന്നു എൻ്റെ ഇത്തവണത്തെ എറണാകുളം യാത്ര. എറണാകുളം നോർത്ത് സ്റ്റേഷൻ വരെ കറക്റ്റ് സമയത്തിന് എത്തിയെങ്കിലും എറണാകുളം നോർത്തിൽ ഒരുപാട് നേരം അത് വണ്ടി പിടിച്ചിട്ടു. പക്ഷേ ആ സമയമെല്ലാം നമ്മൾക്ക് നേരം പോക്ക് ഉണ്ടായത് ഈ ഒരു വ്യക്തിയുടെ മാജിക് പ്രകടനങ്ങളിലൂടെയാണ്. അദ്ദേഹം വെറും കടലാസുകളെ രണ്ടായിരത്തിൻ്റെ നോട്ടാക്കി മാറ്റുന്നു, വീണ്ടും അത് പഴയ പോലെ കടലാസുകളാക്കി മാറ്റുന്നു. ഒടിഞ്ഞു മടങ്ങിക്കിടക്കുന്ന കയറിനെ എടുത്ത് ചൂരൽ പോലെ നിവർത്തി നിർത്തുന്നു, വീണ്ടും അതിനെ പഴയപടിയാക്കുന്നു. എന്തായാലും ഈ ഇദ്ദേഹത്തിൻ്റെ പ്രകടനം തുടങ്ങി കുറച്ച് സമയം കഴിഞ്ഞാണ് ഞാൻ ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ രണ്ടായിരം നോട്ടാക്കി മാറ്റുന്നതും അതൊന്നും നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. കാരണം ഞാൻ ആ ഒരു മാജിക്കിൽ ഭ്രമിച്ചു പോയിരുന്നു എന്ന് വേണം പറയാൻ. അദ്ദേഹം വീണ്ടും പഴയ സംഭവങ്ങളും കാട്ടുകയുണ്ടായി. പാലിനെ വായിലൂടെ കുടിച്ച് ചെവിയിലൂടെ അതിനെ പുറത്തേക്ക് വിടുന്നു. അങ്ങനെ പല വിദ്യകളും. അപ്പോൾ ട്രെയിൻ അവിടെ നിന്ന നേരം മുഴുവൻ ഞങ്ങൾ അതും കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിന്നു. ഈ ട്രെയിനിന് സാധാരണ എറണാകുളം നോർത്തിൽ സ്റ്റോപ്പില്ല, അതവിടെ നിൽക്കാറില്ല. പക്ഷേ വേറെ ഏതോ വണ്ടിക്ക് കടന്നു പോകാനായിട്ട് വേണ്ടിയാവണം അത് അവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോമിൽ അല്ല ഇത് നിൽക്കുന്നത്, രണ്ട് പ്ലാറ്റ്ഫോമുകളുടെ ഇടയിലുള്ള ഒരു ട്രാക്കിലാണ് ഇത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ മാജിക്കൊക്കെ കഴിഞ്ഞ് പാവം എന്തോ പൈസ ആയിരിക്കണം, പൈസയ്ക്ക് വേണ്ടി അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്കത് ഇറങ്ങി കൊടുക്കാൻ സാധിച്ചില്ല. എന്നാലും വാതിലിൻ്റെ അരികിൽ നിൽക്കുന്ന കുറച്ച് ചെറുപ്പക്കാരുണ്ടായിരുന്നു. അവരിൽ ഒന്നോ രണ്ടോ പേര് പോയി എന്തോ പൈസയൊക്കെ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹവും തൃപ്തനായി. നമ്മളുടെ വണ്ടിയും അവിടുന്ന് മെല്ലെ സ്റ്റാർട്ട് ചെയ്തു. ഈ ട്രെയിൻ പാലക്കാട് എത്തുന്ന സമയം, പാലക്കാട് നിന്നും വിടുന്ന സമയം പത്ത് അഞ്ചിനാണ്. പത്ത് മണിക്ക് എത്തി പത്ത് അഞ്ചിനാണ് അവിടെ നിന്നും വരിക. അവിടെ തന്നെ ഒരു പത്ത് മിനിറ്റ് വൈകിയാണ് വണ്ടി വന്നത്. ഇനി അടുത്ത സ്റ്റോപ്പിലാണ് നമ്മൾക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ നോർത്തിൽ നിന്നും പുറപ്പെട്ട് ഇനി സൗത്തിൽ നമ്മൾക്ക് ഇറങ്ങണം. പക്ഷേ നമ്മൾ നോർത്തിൽ നിന്നും പോയി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ സൗത്ത് എത്താറായി. അപ്പോഴേക്കും വീണ്ടും വണ്ടി പിടിച്ചിട്ടു. കാരണം വേറെ ഏതോ വണ്ടി അതിലെ പോകാനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ മാരുതി ആൾട്ടോയിലെല്ലാം പോകുമ്പോൾ പിന്നാലെ വരുന്ന ബെൻസിനോ ഇല്ലെങ്കിൽ ബി എം ഡബ്ല്യു കാറിനോ ഒക്കെ നമ്മൾ വഴിമാറി കൊടുത്ത് വിധേയത്വം കാണിക്കുന്നത് മാതിരിയുള്ള ഒരു അനുഭവമായിട്ടാണ് നമ്മൾക്ക് തോന്നിയത്. കാരണം നമ്മളുടെ ഈ ഒരു ട്രെയിനൊക്കെ ലോക്കൽ ട്രെയിൻ. അപ്പോൾ അത് ഒതുക്കി നിർത്തുന്നു, മറ്റൊരു വണ്ടി പാസ് ചെയ്തു പോകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു വണ്ടിക്ക് അവിടെ നിന്ന് നമ്മളുടെ വണ്ടി പോയതിന് ശേഷം ഈ വഴിക്ക് പോയാൽ പോരെ എന്നൊക്കെ. അതെല്ലാം നമ്മളുടെ ചിന്തകളാണ്. പക്ഷേ അതിനെല്ലാം കാരണങ്ങൾ ഉണ്ടാകാം. എന്തായാലും നമ്മളുടെ യാത്ര ഒരുപാട് ഡിലേ ആയിരിക്കുന്നു. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് തന്നെ നമ്മളുടെ സമയം വൈകിയിരിക്കുന്നു. പന്ത്രണ്ട് നാൽപ്പതാണ് എറണാകുളം സൗത്തിലെത്തേണ്ട കറക്റ്റ് സമയം. പക്ഷേ നമ്മൾ ഇപ്പോൾ തന്നെ ഒരുപാട്, ഏകദേശം ഒരു മണിക്കൂർ എന്ന് തന്നെ പറയാം, ഞാൻ പറഞ്ഞു ഡിലേ ആയിരിക്കുന്നു. ഇനി സൗത്തിലിറങ്ങി നമ്മൾക്ക് നേരെ മെട്രോ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്. കൃത്യം ഒന്നരയ്ക്ക് നമ്മൾ സൗത്തിലെത്തി. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മെട്രോ സ്റ്റേഷനിലാണ്. സൗത്ത് സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് സൗത്ത് സ്റ്റേഷനിൽ, മെട്രോ സ്റ്റേഷനിൽ എത്താൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾക്ക് പോകേണ്ടത് തൃപ്പൂണിത്തറയുടെ അടുത്തുള്ള വടക്കേക്കോട്ടയിലേക്കാണ്. അപ്പോൾ ആ ഒരു തൃപ്പൂണിത്തറ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനിനെ വെയിറ്റ് ചെയ്ത് നമ്മൾ നിൽക്കുകയാണ്. നമ്മളുടെ ട്രെയിൻ വരുന്നത് നമ്മൾക്ക് ഇവിടെ നിന്ന് കാണുന്നുണ്ട്. നമ്മളുടെ ട്രെയിൻ ഇതാ വന്നു കഴിഞ്ഞു. നമ്മൾക്ക് വടക്കേക്കോട്ട എന്നുള്ള ഒരു സ്റ്റോപ്പിലാണ് ഇനി ഇറങ്ങാനുള്ളത്. ഇവിടെ നിന്നും ഏകദേശം നമ്മളുടെ സൗത്ത് മെട്രോ സ്റ്റേഷനിൽ നിന്നും ഒരു ആറോ ഏഴോ സ്റ്റോപ്പ് കഴിഞ്ഞാണ് ഈ ഒരു വടക്കേക്കോട്ട എന്നുള്ള ആ ഒരു സ്റ്റേഷൻ വരിക. അത് കഴിഞ്ഞ് രണ്ട് സ്റ്റേഷൻ കൂടി കഴിഞ്ഞാലാണ് തൃപ്പൂണിത്തറ വരുന്നത്. ട്രെയിനിലൊന്നും വലിയ തിരക്കില്ല, അതുകൊണ്ട് എവിടെ വേണമെങ്കിലും ഇരിക്കാം. പക്ഷേ നമ്മൾ മലയാളികൾ ഇങ്ങനെയാണ്, ഒരുപാട് സ്ഥലമുണ്ടെങ്കിൽ ഇരിക്കില്ല, നിൽക്കും. ഒരുപാട് തിരക്കാണെങ്കിൽ ഇരിക്കാൻ തിരക്ക് കൂട്ടും. അങ്ങനെയൊക്കെയാണ് മലയാളികളുടെ ഒരു സ്വഭാവ രീതികൾ. അപ്പം ഞാനും സീറ്റൊക്കെ ഉണ്ടെങ്കിലും കുറച്ചു നേരം നിന്നു. ഓരോ സ്റ്റേഷൻ വരുമ്പോഴും ഇല്ലെങ്കിൽ അതിന് മുന്നായി തന്നെ ഇന്ന സ്റ്റേഷനാണ് വരാൻ പോകുന്നത് എന്നുള്ള അനൗൺസ്മെൻറ്റ് കൂടാതെ തന്നെ ഇവിടെ ഇങ്ങനെയൊരു ബോർഡും വെച്ചിട്ടുണ്ടാകും. ഇനി വരുന്ന സ്റ്റോപ്പ് അതിൽ രേഖപ്പെടുത്തും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആദ്യമായിട്ട് കയറുന്ന ഒരു വ്യക്തിക്ക് പോലും അത്ര പേടിക്കാനില്ല. വളരെ കാര്യങ്ങൾ വിശദമായി തന്നെ അതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇനി ഏതാണ് സ്റ്റേഷൻ വരുന്നത്, ഏത് സ്റ്റേഷനിലാണ് ഇനി നിർത്തുക എന്നുള്ളതെല്ലാം. അപ്പോൾ എത്രാമത്തെ സ്റ്റേഷൻ കഴിഞ്ഞാണ് നമ്മളുടെ സ്റ്റേഷൻ വരുന്നത് എന്നുള്ളതെല്ലാം തന്നെ ആ ഒരു ബോർഡിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ ഇനി നിങ്ങൾക്ക് അടുത്ത സ്റ്റേഷൻ ഏതാണ് വരുന്നത് എന്നുള്ള അനൗൺസ്മെൻറ്റുകളും തുടരെ തുടരെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് യാത്ര ചെയ്യുന്ന ആർക്കും തന്നെ അതൊരു വിഷമം പിടിച്ച കാര്യമല്ല, വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ്. വടക്കേക്കോട്ട എന്നുള്ള നമ്മളുടെ സ്റ്റോപ്പ് എത്തി. ഇവിടെ നിന്നും ഞങ്ങൾക്ക് ഇനി ഉദയം പേരൂർ എന്നുള്ള സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ച് ഉദയം പേരൂർ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അടുത്ത കാഴ്ചകൾ എന്തൊക്കെയാണ്, ഇനി വൈകുന്നേരത്തെ വിശേഷങ്ങളെല്ലാമായിട്ട് അടുത്ത വീഡിയോയിൽ വരും. അതുവരേക്കും ബൈ, എൻജോയ്.